സ്ത്രീ സമത്വം സ്വപ്നം കാണുന്നവരാണ്. ആ സ്ത്രീ സമത്വം സ്വപ്നം കണ്ടതുകൊണ്ടാണ് നമ്മൾ തിരുവോണം ആഘോഷിക്കുന്നത്. മാലോകരെല്ലാവരും ഒന്നുപോലെ ആകണമെന്ന് സ്വപ്നം കണ്ട ആദ്യത്തെ മലയാളികളാണ് കണ്ടത്, ആദ്യമായി കണ്ടത്. അതാണ് നമ്മുടെ തിരുവോണ സങ്കല്പം. അതുകൊണ്ട് കമ്മ്യൂണിസം കേരളത്തിൽ വിജയിച്ചത്. അയാൾ ആദ്യം പിടിക്കൊന്നുമില്ല. ബംഗാളി ഇതിനെക്കാട്ടി വിജയിച്ചാണല്ലോ. പക്ഷെ ബംഗാളി എന്തുകൊണ്ട് തൊഴിലാളികൾക്ക് കേരളത്തിൽ ശമ്പളം കിട്ടുന്നില്ല? അപ്പൊ ഈ ലോകത്ത് ഈ കാമ്പിശ്ശേരി തോപ്പിൽ ഭാസിയും സ്വപ്നം കണ്ടു. നമ്മുടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർത്തിയതിൽ തോപ്പിൽ ഭാസിക്കുള്ള പങ്ക് നിസ്സീമമാണ്. കാരണം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയത് ഒറ്റ നാടകം. കേരളത്തിൽ വരുത്തിയ മാറ്റം വളരെ വലുതാണ്, പ്രത്യേകിച്ചും ദക്ഷിണ കേരളത്തിൽ. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വരാൻ, ശക്തി പ്രാപിക്കാൻ ഏറ്റവും അടിത്തറയിട്ടത് തോപ്പിൽ ഭാസിയുടെ നാടകമായ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയാണ്. അതിലെ പ്രധാന കഥാപാത്രമായ പരമുകളെ അഭിനയിച്ചാണ് കാമ്പിശ്ശേരി കരുണാകരൻ. അത് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അറിഞ്ഞൂടാ. എനിക്കറിയാം. കാരണം എനിക്ക് 12 വയസ്സാണ്. എനിക്ക് 11 വയസ്സ് കഴിഞ്ഞ് 12-ാം വയസ്സിൽ കയറുമ്പോഴാണ് നിങ്ങൾ കമ്മ്യൂണിസ്റ്റൊക്കെ ഏറ്റവും പ്രസിദ്ധമാകുന്നത്. പൊന്നുരയുടെ അമ്പിളിയിൽ കണ്ണെറിയുന്ന പാട്ടൊക്കെ ഞങ്ങൾ പാടി വരുന്ന കാലം അതാണ്. അത് കഴിഞ്ഞു അദ്ദേഹത്തിന്റെ എല്ലാ നാടകങ്ങളും, തോപ്പിൽ എല്ലാ നാടകങ്ങളും, അശ്വമേധമായാലും എല്ലാം മാറ്റത്തിന്റെ കഥ പറയുന്ന നാടകങ്ങളാണ്. പുരോഗമനത്തിലേക്ക് മനുഷ്യരെ നയിക്കുന്ന നാടകങ്ങളാണ്. പക്ഷെ പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നേതാക്കന്മാരൊക്കെ മറന്നു. അത് വേറെ കഥ. വലുതായി, ഇടതായി, CPI ആയി, CPM ആയി, പല പല ശത്രുക്കളായി. അവർ ഒരുമിച്ചിരുന്ന കാലഘട്ടത്തെ കുറിച്ച് ഞാൻ പറയാം. അവർ ഒരുമിച്ചിരുന്ന കാലഘട്ടത്തിലാണ് 1957-ൽ EMS മന്ത്രിസഭ വരുന്നത്. അതിൽ ഒരു കാര്യം മാത്രം ഓർത്താൽ മതി. SSLC വരെയുള്ള ഫീസ് ഇല്ലാതാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. മറ്റേ SSLC വരെ ഫീസ് ഉണ്ടായിരുന്നു. ഞാൻ 6 രൂപ കൊടുത്താണ് ഒമ്പതാം സ്റ്റാൻഡേർഡിൽ പഠിച്ചത്. ഒമ്പതാം സ്റ്റാൻഡേർഡിൽ 6 രൂപ പ്രതിമാസ ഫീസ് കൊടുത്ത് പഠിച്ചതാണ് ഞാൻ. അപ്പോൾ തോപ്പിൽ ഭാസിയും കാമ്പിശ്ശേരി കരുണാകരനും ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം സത്യസന്ധതയുടെ, യഥാർത്ഥ കമ്മ്യൂണിസത്തിലേക്കുള്ള സ്വപ്നയാത്രയുടെ കാലഘട്ടമായിരുന്നു. ഇന്നും നമ്മൾ ആ സ്വപ്നം കാണുന്നു. അതുകൊണ്ട് ഈ ചടങ്ങ് നടത്തുന്നു. സ്വപ്നം എപ്പോഴും സത്യമാകാറില്ല.